നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോഡ് സെറ്റ് ഉണ്ടെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡെയിലി യൂസിന് പറ്റിയത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൽറ്റ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ മുൻപ് കൊണ്ടുവന്ന് തന്നെയാണ് ഈ മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റ്. പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ചെയ്താൽ മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പ്രിൻറ്റ് കാണിക്കാം. നല്ല വൈറ്റിൽ നല്ലൊരു ഓറഞ്ച് ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു കളർ കേട്ടോ. നല്ലൊരു ഈ വീഡിയോയിൽ കാണിക്കുന്നൊരു കളർ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഡെൽറ്റയാണ് മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ എപ്പോഴും വാഷ് ചെയ്യാനും കാട്ടാനൊക്കെ പറ്റുന്ന ഐറ്റംസാണ്. ഫസ്റ്റിലെ രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫീഡിങ്ങിന് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. സെയിം പ്രിൻ്റ് തന്നെയാണ് ബോട്ടും ടോപ്പും വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു ഹാഫ് വരെയുള്ള ലൈനിങ് ഉണ്ടാവും ടോപ്പിന്. നല്ല നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൈറ്റിൽ ബ്ലാക്ക് പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. ഈ വൈറ്റിൽ ഏത് വന്നാലും പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസൊക്കെ 399 ഗൗണാണെങ്കിലും പെട്ടെന്ന് തീരാറുണ്ട്. ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നാല് കളറും നാല് നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. ഡബിൾ എക്സലാണ് ഈ ടാഗ് സൈസ് വരുന്നത്. മീഡിയം ഉണ്ടോ ലാർജ് ഉണ്ടോ ചോദിച്ചു വരണ്ട. ഫ്രീ സൈസ് ടൈപ്പാണ്. നിങ്ങൾ 399 ഗൗണ് മീഡിയം ലാർജും എക്സലും ഡബിൾ എക്സലും ഒക്കെ വാങ്ങാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കോഡ് സെറ്റ് വരുന്നത്. ഡബിൾ എക്സൽ ടാഗ് സൈസിൽ വരുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഡെൽറ്റ മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാവുണ്ടാവും. അത്യാവശ്യം ഒരുപാട് പേര് നമ്മളത് സ്ഥിരമായിട്ട് നമ്മൾ വാങ്ങുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ വീഡിയോ കാണാറുള്ളത്. അപ്പോൾ അവർക്കൊക്കെ അറിയാം ഈ പ്രൊഡക്റ്റ് എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ large, XL, double XL, medium സൈസുകാരൊക്കെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാറുണ്ട്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് പോലെ കേട്ടോ കളർ വരുന്നത്. നാല് കളറും നല്ല ഭംഗിയുള്ള കളറാണ് കാണിച്ചത്. രണ്ട് ബട്ടണാണ് ഓപ്പൺ ആയിട്ടുണ്ടിരിക്കുന്നത്. അങ്ങനെ ഫീഡിങ്ങിന് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇവിടെ ഉള്ള പിനാഫോറും ഗൗണും കൂടെ കാണിക്കുകയാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. പക്ഷെ അത് നല്ല രീതിയിൽ ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്ന ഐറ്റംസ് ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്.
അല്ലേ? നല്ലൊരു കളറാണ് കേട്ടോ, ഗ്രീൻ ഷെയ്ഡ്. പല പല പ്രിന്റുകൾ ഞാൻ കിട്ടി, ഓരോന്നിന്റെ സെയിം പാറ്റേൺ തന്നെ ഇട്ടിരിക്കുന്നില്ല. അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. പോസ്റ്റാണോ DTDC ആണോ വേണ്ടത് വെച്ചാൽ രണ്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേണിങ് ചെയ്യുന്നത്. അത് ഓപ്പൺ വീഡിയോയിൽ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ മാത്രമേ നമുക്ക് റിട്ടേൺ അനുവദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെല്ലാം XXL tag സൈസിൽ വരുന്ന ടൈപ്പ് ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ ഫോർ ആണെങ്കിലും എന്താണെങ്കിലും ഒക്കെ മീഡിയം ടു XXL വരെയുള്ളവരൊക്കെ വാങ്ങാറുണ്ട്. ഒരു ഫ്രീ സൈസ് ടൈപ്പ് മോഡൽ തന്നെയാണ്. ഇതൊക്കെ ക്ലോത്ത് ബെൽറ്റും കൂടി അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു പർദ്ദ യൂസിന് പറ്റിയതാണ്. ഫുൾ സ്ലീവ് ഇന്നർ വരുന്നുണ്ട്. 21 സ്ലീവ് കിട്ടുന്നുണ്ട്, സ്ലീവ് ലെങ്ത്ത്. ഇന്നത്തെ വീഡിയോയിൽ ഏതെടുത്താലും 499 റേറ്റ് വരുന്നത്. ഇതൊക്കെ 595-ന് നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റാണ്. നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൈസയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ല, നമുക്ക് പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കണം. അപ്പം ഞാൻ കുറച്ച് പീസുകളേ ഉള്ളൂ, അതങ്ങ് ഓഫർ റേറ്റിൽ കൊടുക്കണം കേട്ടോ. ബ്ലാക്കൊക്കെ വളരെ കുറച്ച് പീസും കൂടി വരുന്നുള്ളൂ കേട്ടോ. ബ്ലാക്കും ഗ്രീനും പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ.